നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL Qualifier 2-ല് ഇന്ന് രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. തോറ്റ പുറത്താണ്. Qualifier 1 പോലെയല്ല. SRH qualifier 1-ൽ തോറ്റാണ് വരുന്നത്. പക്ഷെ അവർക്ക് Qualifier 2 കളിക്കാം. എലിമിനേറ്റർ ജയിച്ചാണ് RR വരുന്നത്. നല്ലൊരു പോരാട്ടം നമ്മളിന്ന് പ്രതീക്ഷിക്കുകയാണ്. സ്വാഭാവികമായിട്ടും മലയാളി നായകൻ Sanju Samson ഉള്ളതുകൊണ്ട് രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിൽ മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരല്പം കൂടുതൽ താല്പര്യമുണ്ട്. അതങ്ങനെയാണ്. ഇനിയുള്ള ചോദ്യം, വെതർ എങ്ങനെയാണ് ഇന്നത്തെ മത്സരത്തെ ബാധിക്കുമോ? അതുപോലെ പിച്ച് കണ്ടീഷൻ എന്താണ്? ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് നമ്മൾ പിച്ച് കണ്ടീഷനിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള പിച്ചാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ സ്ലോ പിച്ചിനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ടോസ് ലഭിക്കുന്ന ടീം ഫസ്റ്റ് ബൗൾ ചെയ്യാനുള്ള സാധ്യത വരുന്നു. പ്രത്യേകിച്ച് ഡ്യൂ ഉണ്ടാകും, രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂ ഉണ്ടാകും. അതുകൊണ്ട് ടോസ് ലഭിച്ചാൽ ബൗൾ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാത്രമല്ല ഈ പിച്ചിൽ ഈ ഗ്രൗണ്ടിൽ 7 മത്സരങ്ങൾ കളിച്ചതിൽ 5 മത്സരങ്ങളും വിജയിച്ചത് ചേസ് ചെയ്ത ടീമാണ്. അപ്പോൾ അതുകൂടി ടീമുകളെ കൊണ്ട് ആദ്യം ബൗൾ ചെയ്യിക്കാനുള്ള ഒരു തീരുമാനമെടുപ്പിക്കാൻ കാരണമായിട്ട് മാറും. പിന്നെ പിച്ച് ഒരല്പം സ്റ്റിക്കി ആവാൻ സാധ്യതയുണ്ട്. സ്പിന്നേഴ്സിന് അസിസ്റ്റൻസ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരം ഘട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ സ്പിന്നർമാരായിട്ടുള്ള രവി അശ്വിനും Yuzvendra Chahal ഇനും മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. ഇനി പിച്ചിൻ്റെ സ്വഭാവം പരിഗണിച്ച് കേശവ് മഹാരാജിനെ കൂടി ഇറക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അതേസമയം മറുഭാഗത്ത് അത്ര മികച്ച സ്പിന്നേഴ്സ് ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതെങ്ങനെ Pat Cummins ഉം സംഘവും മാനേജ് ചെയ്യും എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ഇനി വെതർ കണ്ടീഷനിലേക്ക് പോയാൽ ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് എന്നാണ് ഇപ്പോൾ വെതർ ഫോർകാസ്റ്റ് ഒക്കെ പറയുന്നത്. നല്ല ചൂടുണ്ടായിരിക്കും. മാത്രമല്ല ഇനി മഴയുടെ സാധ്യതയാണ് എല്ലാവരും തിരക്കുന്നത്. കാരണം മഴ പെയ്താൽ മാച്ച് വാഷ്ഡ് ഔട്ട് ആവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അത് SRHന് മാത്രമേ ഗുണം ചെയ്യൂ. അവരായിരുന്നു പോയിന്റ് പട്ടികയിൽ രാജസ്ഥാനേക്കാൾ ഉയരത്തിൽ ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവും മാച്ച് വാഷ്ഡ് ഔട്ട് ആയാൽ. എന്നാൽ ഇപ്പോൾ വരുന്ന വെതർ ഫോർകാസ്റ്റുകളൊക്കെ പറയുന്നത് 0 ചാൻസ് ഫോർ റെയിൻ എന്നാണ്. മഴയ്ക്ക് സാധ്യതയില്ല. പക്ഷേ പാർട്ട്ലി ക്ലൗഡി ആയിരിക്കും. ക്ലൗഡി ആയിട്ടുള്ളൊരു ഓവർകാസ്റ്റി ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കും. ആകാശം ഓവർകാസ്റ്റി ക്ലൗഡി ആയ രൂപത്തിലായിരിക്കും. പക്ഷേ മഴയ്ക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് എല്ലാ വെതർ ഏജൻസീസും ഇപ്പോൾ പറയുന്നത്. ഇപ്പം അക്യുവെതർ ആണെങ്കിലും അതുപോലെ വെതർ ചാനലാണെങ്കിലും മറ്റ് വെതർ ഫോർകാസ്റ്റേഴ്സ് ഒക്കെ പറയുന്നത് മഴയ്ക്ക് സാധ്യതയില്ല എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.